ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജനുവരി മാസം മുതൽ ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന രണ്ട് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ചു കഴിഞ്ഞു. ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഇപ്പോൾ ബാങ്കുകളിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. ബാക്കിയുള്ള ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വരും ദിവസങ്ങളിലായി തന്നെ എത്തിച്ചേരും. ചിലർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് തന്നെ എത്തിയിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം തന്നെ ഈ മാസം എത്തിച്ചേരും. തുക എത്തിച്ചേരാത്തവർക്ക് ഇന്നു മുതൽ വീടുകളിലേക്കുള്ള വിതരണവും സജീവമാകും. നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു ഗഡു ഇപ്പോൾ വിതരണം ചെയ്തു കഴിഞ്ഞു. ബാക്കിയുള്ള മൂന്ന് ഗഡു വരുന്ന ഏപ്രിൽ മാസം തുടങ്ങുന്ന സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അതുപോലെ തന്നെ വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ആളുകൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അറിയിപ്പുകളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുണ്ട്. ജനുവരി മുപ്പത് വരെയാണ് അതിനുള്ള സമയം. നിർദ്ദേശിച്ച ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.